നെന്മാറ ജി.ജി.വി. ഹയർ സെക്കൻഡറി സ്കൂൾ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ഹിരോഷിമ ദിനത്തിൽ നെന്മാറയിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി. പരിപാടി സമാധാനത്തിന്റെ പ്രാധാന്യവും യുദ്ധവിരുദ്ധ സന്ദേശവും ഉയർത്തിപ്പിടിക്കുന്നതായി.
1945 ഓഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് എന്ന വിളിപ്പേരുള്ള ആണുബോംബർ നഗരത്തിന് മുകളിൽ വർഷിച്ച ആ ദാരുണമായ പ്രഭാതത്തിലാണ് ഹിരോഷിമ ദിനത്തിന്റെ കഥ ആരംഭിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു സമൂഹം മുഴുവൻ എന്നേക്കുമായി മാറ്റിമറിക്കപ്പെട്ടു.
യുദ്ധവിരുദ്ധ റാലിക്ക് സാമൂഹ്യശാസ്ത്ര അധ്യാപകർ നേതൃത്വം നൽകി. ക്ലബ് സെക്രട്ടറി യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിജ്ഞയിൽ പങ്കുചേർന്നു. ഹെഡ്മിസ്ട്രസ് ശ്രീലത സമാധാനത്തിന്റെ പ്രതീകമായി ദീപം തെളിയിച്ചു. റാലി സ്കൂൾ വളപ്പിൽ ആരംഭിച്ച് പരിസരവാസികളിലേക്ക് സമാധാനത്തിന്റെ സന്ദേശം കൈമാറുകയായിരുന്നു. പ്രഭാഷണവും നടന്നു. പരിപാടിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സമാധാനപരമായ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ വിദ്യാർത്ഥികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ക്ലബ് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.